Hello guys, welcome back to my YouTube channel. അപ്പോൾ അല്ലേ എല്ലാവരും ചെയ്ത പോലെ ഞാനും ഇന്ന് bunmaska ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോസ് കണ്ട് കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഇപ്പോൾ ഉണ്ടാക്കാനൊരു പൂതി. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യം ഞാൻ രണ്ട് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാമിൻ്റെ രണ്ട് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. ഇത് മിഠായി മേട്ടാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടിത് ആവശ്യത്തിന് ഒഴിച്ചെടുക്കുക. മധുരം കൂടിയാൽ ഇതിന് തീരെ രസം ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, മധുരം പാകമാക്കണം. അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചെടുക്കുക. എന്നിട്ട് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആവുക. അതിന് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബീറ്ററാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ കയ്യിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവില്ല. വിസ്ക് വെച്ചിട്ട് ഇളക്കുക, അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട്. അതിനിത് നന്നായിട്ട് ഇളക്കി പേസ്റ്റ് പോലെ ആക്കുക. പക്ഷെ എന്താ പറയുക, നല്ല അങ്ങോട്ട് മെൽറ്റാവരുത്, ഇതാ ഈ ഒരു രൂപത്തിൽ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്യാം. ഈ വീഡിയോ ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്യണോടത്താണ് കറക്റ്റ് എന്താ പറയുക ആ ഒരു പേസ്റ്റ് രൂപം വരിക. അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവണം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യണത് ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീമാണ്. ഇത് ഓപ്ഷണലാണ്, ഉപയോഗിക്കണം യാതൊരു നിർബന്ധമില്ല. പക്ഷേ ഇത് ആഡ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് എക്സ്ട്രാ ഒരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ മേടിക്കണ ക്യുബേക്കിനൊക്കെ ഒരു ബണ്ണിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ക്രീമിന്. വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യുമ്പോൾ എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു, ഇത് കൊളാവോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇത് ആഡ് ചെയ്തത് നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് എനിക്കൊരു തോന്നൽ. കാരണം ബട്ടർ ആദ്യം ഉണ്ടായിരുന്നത് എങ്ങനെയാണോ അതിനേക്കാളും അത്യാവശ്യത്തിലേറെ ടേസ്റ്റ് ഉണ്ട് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തപ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടും, പക്ഷേ ഇത് ഓപ്ഷണലാണ്. ഇനി എന്താ, ഞങ്ങൾ ബണ്ണൊക്കെ മുറിച്ച് ഇതിലേക്ക് ക്രീമൊക്കെ ആഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ, വെച്ചിട്ടുണ്ടെന്നല്ല, വെക്കുന്നുണ്ട്. അപ്പോൾ വലിയ നല്ല വൃത്തിക്കായിട്ടൊന്നുമില്ല, നമുക്കിത് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അപ്പോൾ ഞാനെനിക്കറിയണ രീതിക്ക് ഇത് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ bunmaska ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇറാനി ചായ വേണം. അപ്പോൾ അതിന് നമ്മൾ തിളക്കണ വെള്ളത്തിൽ ഒരു അഞ്ചാറ് ഏലക്കായും ഒരു ചെറിയ കഷ്ണം കറാമ്പട്ട ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ചായപ്പൊടിക്ക് വലിയ കടുപ്പില്ലാത്തതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന ചായപ്പൊടീൻ്റെ കടുപ്പം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ കടുപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് വീണ്ടും പറയുകയാണ്, മധുരം ഓവറാവരുത്, അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പാലും റെഡി. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് നമ്മളെ കടുപ്പം അനുസരിച്ചിട്ട് ചായ ഒഴിച്ച് കൊടുക്കുക. അതായത് ആ കടുപ്പുള്ള ചായ മാത്രം ഒരു കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കൂടുതൽ ഒഴിക്കണത് പാലാണ്. അതുകൊണ്ടാണ് മധുരം കറക്റ്റ് മനസ്സിലാക്കി ഒഴിക്കുക പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫാമിലിക്കൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ അഞ്ച് അഞ്ചാളുണ്ട്. ഞങ്ങൾ അഞ്ചാൾക്കുള്ള ഗ്ലാസ്സിലും ഇങ്ങനെ സെപ്പറേറ്റ് ഒഴിച്ച് സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഫുള്ള് റെഡിയാക്കി ടേബിൾ മേലെ സെറ്റ് ചെയ്ത് വിളിച്ചിട്ടുണ്ട്. ഞാൻ റിയാക്ഷൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എന്തോ ഇവർ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മേടിക്കാൻ പറ്റുന്നവർ എന്തായാലും പോയി മേടിച്ച് കഴിച്ച് നോക്കുക. കാരണം ആ രുചിയും ഇതും ചെറുതായിട്ടെങ്കിലും വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവരെന്താ ഉണ്ടാക്കാൻ യൂസ് ചെയ്തിരിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ കടയിൽ സാധനം മേടിക്കാൻ പോയപ്പോൾ ഇത് ഉണ്ടാക്കണോ സാധനം തീർക്കല്ലേ മേടിച്ച് കൊണ്ടുപോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അടിയായിരുന്നു. അപ്പോൾ മറക്കണ്ട, മസ്റ്റ് ട്രൈ ആണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.